കോഴിക്കോട് ജാമിഅ മർകസുസ്സഖാഫത്തി സ്സുന്നിയ്യയിൽ നിന്ന് കർമ്മരംഗത്തേക്കിറങ്ങുന്ന 500ഓളം വരുന്ന യുവ പണ്ഡിതന്മാരുടെ വിളക്ക് തിരിക്കൽ ചടങ്ങ് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നടന്നു. മർക്കസ് മാനേജിംഗ് ഡയറക്ടർ സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു. പൊന്നാനി മഖ്ദൂമുമാരുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പണ്ഡിതന്മാർ രാജ്യനന്മയും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെയും മറ്റ് മഖ്ദൂമുമാരുടെയും പാരമ്പര്യം വൈദേശിക ശക്തികൾക്കെതിരെ സന്ധിയില്ലാത്ത സമരത്തിന്റേത് കൂടിയായിരുന്നു. പുതിയ കാലത്തെ പണ്ഡിതന്മാർ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പഴയ കാലം മുതൽക്ക് ഇവിടെ ദർസ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹിയെ ഇവിടേക്ക് ദർസ് ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നു ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. രണ്ട് സൈനുദ്ദീൻ മഖ്ദൂമുമാർ, അവരിൽ നിന്ന് ഒരു മഖ്ദൂമിന്റെ ഖബർ ഇവിടെ ഉണ്ട്. ഇൻഷാ അള്ളാഹ് ഈ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഫാത്തിഹ ഒരു ദ്വാരത്തിട്ടാണ് ഇവിടെ അങ്ങോട്ട് ഇറങ്ങുക. അത് വലിയ സൈനുദ്ദീൻ മഖ്ദൂമാണ് ഇവിടെ ഉള്ളത്. മറ്റേ സൈനുദ്ദീൻ മഖ്ദൂം മാഹിയിൽ ആണ് ഉള്ളത്, കുഞ്ഞിപ്പള്ളിയിലാണുള്ളത്. ആ രണ്ട് മഹാന്മാരായ മഖ്ദൂമുമാർ അവർ ചെയ്ത സേവനം വലിയ സേവനമാണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അതിന് ഓരോ നാട്ടിലും ഒരുപാട് ഉസ്താദുമാരാണ്. ഒരു ഉസ്താദ് ഇല്ലെങ്കിൽ പോലും AI ഉപയോഗപ്പെടുത്തി പഠിക്കാനുള്ള സൗകര്യങ്ങൾ പോലും ഇന്ന് ലോകത്ത് ലഭ്യമാണെങ്കിൽ പള്ളികൾ വളരെ കുറവ് ഉള്ള പള്ളികളാണെങ്കിൽ അന്ന് ബ്രിട്ടീഷുകാരുടെ കാലമായതുകൊണ്ട് എല്ലാം അവരുടെ നിരീക്ഷണത്തിലാണ് ആ കാലത്ത്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ജാമിയ മർക്കസ് വൈസ് പ്രിൻസിപ്പളുമായ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. പൊന്നാനി മഖ്ദൂം സയ്യിദ് MP Muthukoya Thangal, Sayyid Habib Turab Thangal, സംസ്ഥാന മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasim Koya, Abdulla Baqavi Iyad, വലിയ ജുമാഅത്ത് പള്ളി സെക്രട്ടറി അഷ്റഫ് ഹാജി, TV Abdurahiman Kutty master, Sayyid Ameen Thangal Mihlar, Markaz മുദരിസുമാരായ സത്താർ സഖാഫി മുന്നിയൂർ, ഉമർ അലി സഖാഫി എടപ്പുലം, സൈനുദ്ദീൻ അഹ്സനി മലയമ്മ, ഹാഫിൽ അബൂബക്കർ സഖാഫി പന്നൂർ, അബ്ദുൽ കരീം ഫൈസി വാവൂർ, അബ്ദുറഹിമാൻ സഖാഫി വാണിയമ്പലം, അസ്ലം നൂറാനി, റിയാസ് സഖാഫി ചൊക്ലി, പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി മുദരിസുമാരായ അബ്ദുൽ സമദ് അഹ്സനി വെളിമുക്ക്, ഉമർ ഷാമിൽ ഇർഫാനി ചേലേമ്പ്ര, ഉവൈസ് അദ്നി വിളയൂർ, സയ്യിദ് ഫദൽ തുറാബ് തങ്ങൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.